സംയുക്ത കിസാൻ മോർച്ച, നോൺ പൊളിറ്റിക്കൽ കിസാൻ മസ്ദൂർ മോർച്ച തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച ഡൽഹി ചലോ മാർച്ച് ഇന്ന് ശംഭു അതിർത്തിയിൽ നിന്ന് ഡൽഹിയിലേക്ക് നീങ്ങും. കഴിഞ്ഞ ദിവസം ശംഭു അതിർത്തിയിലും കുരുക്ഷേത്രയിലും സംഘർഷമുണ്ടായ പശ്ചാത്തലത്തിൽ കൂടുതൽ സേനാ വിന്യാസം ഒരുക്കി. മാർച്ച് തടയാനുള്ള കനത്ത സന്നാഹം ഡൽഹിയിലും ഹരിയാനയിലും പോലീസും അർദ്ധസൈനിക വിഭാഗവും ഒരുക്കിയിട്ടുണ്ട്. ഡ്രോൺ നിരീക്ഷണവും പോലീസ് ശക്തമാക്കി. ആർ രാധാകൃഷ്ണൻ ചേരുന്നു ഡൽഹിയിൽ നിന്ന്. ആർ കെ, ഇന്നലെ അതിർത്തികളിൽ വലിയ ഏറ്റുമുട്ടൽ, സംഘർഷം കണ്ടതാണ് പോലീസും കർഷകരും തമ്മിൽ. ഇനി ഏത് മാർഗം സ്വീകരിച്ച് ഡൽഹിയിലേക്ക് എത്താനാവും കർഷകരുടെ നീക്കം? ഇതിനോട് പോലീസും മറ്റ് സേനാ വിഭാഗങ്ങളും ഏത് തരത്തിലായിരിക്കും പ്രതിരോധം തീർക്കുക?
പോലീസിനും ഈ അർദ്ധസൈനിക വിഭാഗങ്ങൾക്കും നൽകിയിരിക്കുന്ന നിർദ്ദേശം ഇവരുടെ ഡൽഹിയിലേക്കുള്ള പ്രവേശനം ഒരു സാഹചര്യത്തിലും അനുവദിക്കണ്ട എന്നുള്ളതാണ്. അതുകൊണ്ട് അത് പ്രാവർത്തികമാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികളിലായിരിക്കും ഈ സേനകൾ ഉറച്ചു നിൽക്കുക. കഴിഞ്ഞ 2020-ലെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അവർക്ക് നേരത്തെ ഈ മുന്നറിയിപ്പുകളൊന്നുമില്ലാതെ നടത്തിയ മാർച്ചും സ്ഥിരമായി പിന്നീട് ഇവിടെ പ്രക്ഷോഭം നടത്തിയതും മുൻനിർത്തിയിട്ടുള്ള ഒരു ഒരുക്കങ്ങൾ നേരത്തെ തന്നെ പോലീസും അർദ്ധസൈനിക വിഭാഗവും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ അതിർത്തി മേഖലയിൽ നിന്ന് ഡൽഹിയിലെ 5 അതിർത്തി മേഖലകൾ കടന്ന് ഉള്ളിലേക്ക് വരാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള കരുതലാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ കർഷകർ വ്യത്യസ്തങ്ങളായിട്ടുള്ള മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് പ്രക്ഷോഭം ഡൽഹിയിലേക്ക് വ്യാപിപ്പിക്കുക എന്നൊരു നിലപാടിൽ ഉറച്ച് നിൽക്കുന്നു. നേരത്തെ ഗോകുൽ സൂചിപ്പിച്ചതുപോലെ അത് ഒരു സംഘർഷത്തിന്റെ സാഹചര്യം തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഡൽഹിയിൽ ഇപ്പോൾ വലിയ രീതിയിൽ ഗതാഗത കുരുക്ക് പല മേഖലകളിലും ഉണ്ട്. അത് ഈ രാത്രി അടക്കമുള്ള സമയങ്ങളിൽ എല്ലായിടങ്ങളിലും നടക്കുന്ന പരിശോധനകളുടെ ഭാഗമായിട്ടാണ് ഈ പ്രധാനപ്പെട്ട ദേശീയ പാതകളിലടക്കം ആ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. നഗരത്തിലേക്ക് എത്തിപ്പെടാനായി ആളുകൾക്ക് സാധിക്കാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിന് സമാനമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. സിംഗു അതിർത്തി അടക്കമുള്ള ഇടങ്ങളിൽ, ഗാസിപൂർ അതിർത്തി ഉൾപ്പെടെയുള്ള മേഖലകളിൽ വളരെ ശക്തമായിട്ടുള്ള വിന്യാസം, ബാരിക്കേഡുകൾ ഒക്കെ തീർത്തുകൊണ്ട് പോലീസ് ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും വരും മണിക്കൂറുകളിൽ കർഷകർ ഡൽഹി കേന്ദ്രീകരിച്ച് ഏതാണ്ട് ഒരു 9 മണിക്ക് ശേഷമായിരിക്കും അവരുടെ ഈ പ്രതിഷേധ പരിപാടികൾ ആരംഭിക്കുക. അതുകൊണ്ട് ആ സമയത്തിന് ശേഷം ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യാനായിട്ടുള്ള നീക്കങ്ങൾ അത് തടയുകയായിരിക്കും പോലീസിന്റെ ഇന്നത്തെയും തീരുമാനം.
ശരി ആർക്ക്, ഏതായാലും കർഷകർ പിന്നോട്ടില്ല. പോലീസിന്റെയും അർദ്ധസൈനിക വിഭാഗങ്ങളുടെയും ഒക്കെ പ്രതിരോധത്തിന് മറികടന്നുകൊണ്ട് ഇന്നലെ ടിയർ ഗ്യാസുകൾ ഡ്രോണിൽ വർഷിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഡൽഹിയിലേക്ക് നീങ്ങാൻ, മുന്നേറാൻ തന്നെയാണ് കർഷക സംഘടനകളുടെ തീരുമാനം. ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.